ആർ എസ് പി പ്രതിഷേധ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് സായാഹ്ന സദസ്സ് നടത്തിയത്. നീണ്ടകര ലോക്കൽ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇത് വെറുതെ പറയുന്നതാണോ? പി വി അൻവർ വെല്ലുവിളിക്കുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഈ രാജ്യത്ത് രാഷ്ട്രീയ സന്നിവേശം ചെയ്ത കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഒറ്റയ്ക്ക് നിന്ന് ആയിരക്കണക്കിന് ജനങ്ങളെ ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് പി വി അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് പറയുന്നു, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, നിങ്ങൾ ഉറക്കം നടിക്കുകയാണ്, നിങ്ങൾ ഉറങ്ങുകയല്ല, ഉറക്കം നടിക്കുകയാണ് എന്നുറക്കെ വിളിച്ചു പറയുമ്പോൾ.
ആർ എസ് പി നീണ്ടകര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പുത്തൻതുറ ബേക്കറി ജംഗ്ഷനിൽ പ്രതിഷേധ ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗം സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം നേടിയെടുത്ത തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു നയസമീപനവുമായി മുന്നോട്ട് പോകുന്ന ഈ മു- കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന് അപമാനമാ. അതുകൊണ്ടാണ് നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം, ഒരുപാട് വിഷയങ്ങളുണ്ട് ഇവിടെ അവതരിപ്പിക്കാൻ. ഇവിടെ പാർട്ടിയുടെ മണ്ഡല കമ്മിറ്റി സെക്രട്ടറി, ആർ വൈ എഫിന്റെ സംസ്ഥാന സമിതി അംഗം, അങ്ങനെ തുടങ്ങിയ നിരവധി നേതാക്കൾ.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സുഭാഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ശിവൻകുട്ടി, ജസ്റ്റിൻ ജോൺ, ഷാൻ മുണ്ടകത്തിൽ, ബാഹുലേയൻ, രാജശേഖരപിള്ള, ആർ വൈശാഖ, പ്രിയ ഷിനു, ജോളി പീറ്റർ, നവീൻ നീണ്ടകര, ജോസി ആന്റണി, സാബു നീണ്ടകര, വിൻസി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.